വരണ്ട ചർമ്മം മാറിക്കിട്ടാൻ ഏറ്റവും ഉത്തമം? തക്കാളി, തൈര്, പാൽ, ഗ്ലിസറിൻ. ഉത്തരം ഗ്ലിസറിൻ. തടി കുറയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പ്രഭാത ഭക്ഷണം? ഇഡ്ഡലി, പുട്ട്, പഴം, സ്മൂത്തി. ഉത്തരം സ്മൂത്തി. തേനിൻ്റെ കൂടെ എന്തു ചേർത്ത് പുരട്ടിയാൽ ചുണ്ടിൻ്റെ നിറം വർദ്ധിക്കും? തക്കാളി നീര്, തൈര്, പാൽ, ഗ്ലിസറിൻ. ഉത്തരം ഗ്ലിസറിൻ. മരണം അടുക്കുമ്പോൾ ആദ്യം നഷ്ടപ്പെടുന്നത്? ദാഹം, കേൾവി, കാഴ്ച, വിശപ്പ്. ഉത്തരം വിശപ്പ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടാത്ത ഇന്ത്യൻ സംസ്ഥാനം? ഹരിയാന, പഞ്ചാബ്, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ. ഉത്തരം ഹരിയാന. ശരീരത്തിലെ പമ്പ് ഏത് അവയവമാണ്? ആഗ്നേയഗ്രന്ഥി, ശ്വാസകോശം, കരൾ, ഹൃദയം. ഉത്തരം ഹൃദയം. മാവിൻ്റെ ജന്മദേശം എവിടെ? China, Malaysia, India, Japan. ഉത്തരം ഇന്ത്യ. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? Pathology, cardiology, audiology, nephrology. ഉത്തരം പതോളജി. കേരളത്തിൽ ആദ്യത്തെ കോളേജ് സ്ഥാപിച്ചത് എവിടെ? തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം. ഉത്തരം കോട്ടയം. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏത്? Indonesia, Sri Lanka, China, Japan. ഉത്തരം ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സ് എവിടെയാണ് നടന്നത്? Belgium, Delhi, Greece, Tokyo. ഉത്തരം ടോക്കിയോ. മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടി അമ്മമാർ വ്രതം എടുക്കുന്ന ദിവസം ഏത്? ശനി, വ്യാഴം, തിങ്കൾ, ചൊവ്വ.
ഉത്തരം വ്യാഴം. ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള ജന്മനക്ഷത്രം ഏത്? തൃക്കേട്ട, അവിട്ടം, ആയില്യം, തിരുവോണം. ഉത്തരം അവിട്ടം. ലോകത്ത് ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെട്ട അവയവം ഏത്? കണ്ണ്, വൃക്ക, കരൾ, ഹൃദയം. ഉത്തരം കണ്ണ്. നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി ഏത്? തവള, മത്സ്യം, ആമ, മുതല. ഉത്തരം ആമ. ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്? Vitamin A, vitamin E, vitamin D, vitamin C. ഉത്തരം വൈറ്റമിൻ ഇ. മനുഷ്യ ശരീരത്തിൽ വിറ്റാമിൻ ഡി നിർമ്മിക്കുന്നത് ഏത് ഭാഗത്താണ്? കണ്ണ്, കരൾ, വൃക്ക, ത്വക്ക്. ഉത്തരം ത്വക്ക്. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം ഏത്? Magnesium, lead, zinc, copper. ഉത്തരം ലെഡ്. മരിച്ച സ്ത്രീയിൽ അവസാനം അഴുകുന്ന അവയവം ഏത്? ഹൃദയം, വൃക്ക, ഗർഭപാത്രം, ശ്വാസകോശം. ഉത്തരം ഗർഭപാത്രം. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവം ഏത്? ഹൃദയം, വൃക്ക, തലച്ചോറ്, ശ്വാസകോശം. ഉത്തരം ഹൃദയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏത്? കൊച്ചി, വിഴിഞ്ഞം, വിശാഖപട്ടണം, മുംബൈ. ഉത്തരം മുംബൈ. ശരീരത്തിൽ ഏതു ഭാഗത്ത് മറുകുള്ളവരാണ് ഏറ്റവും ഭാഗ്യം കെട്ടവർ? ചുണ്ട്, കവിൾ, കൺപോള, മൂക്ക്. ഉത്തരം കൺപോള. വൃക്കരോഗം വന്നാൽ ശരീരം കാണിക്കുന്ന ഒരു പ്രധാന ലക്ഷണം എന്ത്? കാലിൽ നീര്, വയറുവേദന, മുട്ടുവേദന, കൈവേദന.
ഉത്തരം കാലിൽ നീര്. ഏതു ജീവികളുടെ കൂട്ടത്തെയാണ് ആർമി എന്ന് വിളിക്കുന്നത്? ഉറുമ്പ്, തേനീച്ച, തവള, വണ്ട്. ഉത്തരം തവള. ചൊവ്വയുടെ സൂര്യാസ്തമയം ഏതു നിറത്തിലാണ്? നീല, മഞ്ഞ, ഓറഞ്ച്, കറുപ്പ്. ഉത്തരം നീല. കൊതുകുകൾ തീരെ ഇല്ലാത്ത രാജ്യം ഏത്? Iceland, Sweden, Mexico, Singapore. ഉത്തരം ഐസ്ലാൻഡ്.